നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്‌കൂളിലെ 1974-75 എസ്.എസ്.എൽ.സി ബാച്ചിന്റെ സുവർണ ജൂബിലി കുടുംബ സംഗമം നടന്നു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന കുടുംബ സംഗമത്തിൽ കെ കെ സത്യൻ അധ്യക്ഷത വഹിച്ചു. 50 വർഷം മുമ്പ് പഠിച്ച സഹപാഠിയായ ബാംഗ്ലൂർ സ്വദേശിയായ അരയമ്പറമ്പിൽ മീരയും ഭർത്താവ് രവീന്ദ്രനും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളായ ജയന്തൻ കുന്നുങ്ങൽ, അനിൽകുമാർ ചെരുവിൽ, കൃഷ്ണകുമാർ, പ്രതാപൻ, അനിൽകുമാർ, മുരളി, ജഗദീഷ്, തങ്കമണി, വനജ, ധനലക്ഷ്മി എന്നിവർ സംസാരിച്ചു. 1975-ലെ നാട്ടിക ഫിഷറീസ് സ്കൂളിലെ സ്കൂൾ ലീഡറായിരുന്ന സത്യൻ കാരേപ്പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
എനിക്ക് ആഗ്രഹമുണ്ട് സത്യ, നമ്മളുടെ പഴയ കൂട്ടുകാരൊക്കെ ഒന്ന് കാണാൻ. ഇനി അത് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, പക്ഷെ നിവർത്തില്ല, എന്റെ ആരോഗ്യസ്ഥിതി യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നു. പക്ഷേ മോൻ പറഞ്ഞു, അമ്മയ്ക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മയെ ഞാൻ കൊണ്ടുപോകും, അച്ഛനെയും കൊണ്ടുപോകും, അമ്മയുടെ ക്ലാസ്മേറ്റിനെ കാണിക്കും.
വാർദ്ധക്യം ബാധിച്ച ആൾക്കാരെന്ന് പലരെയും പറയാം. 50-ാം വാർഷികമാണല്ലേ? ഓക്കെ. വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന പലരും, എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. സ്ത്രീജനങ്ങളായാലും ശരി, പുരുഷന്മാരായാലും ശരി, ഈ സംരംഭത്തിന് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ പഠിച്ചിരുന്ന വിദ്യാഭ്യാസം അപ്പർ പ്രൈമറി സ്കൂളിലാണ്. ഒരു 6-ാം ക്ലാസ് വരെയാണ് അവിടെ പഠിച്ചുള്ളൂ. പിന്നെ തളിക്കുളം സ്കൂളിലാണ് പോയത്. അത് കഴിഞ്ഞ് തളിക്കുളം സ്കൂളിൽ നിൽക്കുന്ന അവസരത്തിൽ കണ്ടു ഇവിടെ നമ്മളെ ശ്രീരാമ പോളിടെക്നിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനം. 90 പോളിടെക്നിക്കുകളിലൂടെ തുടങ്ങിയ അവസരത്തിൽ ഈ 90-ലൊന്ന് നമ്മൾക്ക് കിട്ടി. പ്രൊഫസർ മുണ്ടശ്ശേരി കനിഞ്ഞതാണത്. അതിൽ ചേർന്ന് പഠിക്കാനുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നെങ്കിലും നമ്മളെല്ലാം ഈ OBC സെക്ഷനിലല്ലേ, അതർ ബാക്ക്വേർഡ് സെക്ഷനിലുള്ളത്. ആ ബാക്ക്വേർഡ്നെസ് നമ്മൾക്ക് എപ്പോഴും ഉണ്ട് കുറേശ്ശെ. അതൊന്നും നമുക്ക് തേച്ച് മാറ്റി കളയാനൊന്നും പറ്റുന്നില്ല.